Welcome back to Niva Cloth Store. നമ്മുടെ മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ മോർണിംഗിൽ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. നെക്കിലും ആൻഡ് ഓൾ ഓവർ ബോഡിയിലും ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നു. ഇതൊക്കെ ഓരോരുത്തർ രണ്ടും മൂന്നും വെച്ചാണ് നമുക്ക് ഓരോ ഫംഗ്ഷൻസിനൊക്കെ വേണ്ടി പല കളർ ചാർട്ടിൽ കഴിഞ്ഞ ദിവസം ചൂസ് ചെയ്തത് നമ്മൾ കൊണ്ടുവന്നപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി കളേഴ്സിൽ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. 999 മാത്രമേ ഉള്ളൂ ഇതിന്റെ റേറ്റ്. സൂപ്പർ ഒരു ഐറ്റം ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 999 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. 12ഓളം കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു super bottle green colour shade ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് അതിന്റെ കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. സെയിം വേ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു വാടാമുല്ല കളർ ആണ് വരുന്നത്. അതിലും സെയിം വേ തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നു. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, എന്ത് രസാന്ന് നോക്കിയാൽ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. സൂപ്പർ കളർ അല്ലേ? എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ്. ഈ ഒരു പ്രൈസിന് റിയലി വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു എലഗന്റ് ഐറ്റം ആണ്. ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലാതെയൊക്കെ ഉപയോഗിക്കാം. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടൊരു മെറൂൺ ഷെയ്ഡ് ആയിട്ടോ വരുന്നത്. അതിലും സെയിം വേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു വർക്ക് നല്ല തിക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ നോർമലി കാണുന്നവരല്ല, നല്ല തിക്കായിട്ട് തന്നെയാണ്. അടിപൊളിയാണ് നേരിട്ട് കാണാനായിട്ടും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് ഇതിന്റെ തന്നെ ലൈറ്റ് ചാർട്ടാട്ടോ വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. സൂപ്പർ ഒരു കളർ ഷെയ്ഡ് അല്ലേ? അതിലും സെയിം വേ നല്ല തിക്കായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. 999 ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വരുന്നത്. ഇങ്ങനെ വരും. സെയിം വേ നല്ല തിക്കായിട്ടുള്ള വർക്ക് പാറ്റേൺ ആണ് വരുന്നത്. യെല്ലോ കളർ ഷെയ്ഡ്. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, ഒരു ലൈറ്റ് ആഷ് അല്ലെങ്കിൽ ഒരു ബ്ലൂ ഒക്കെ ടച്ച് വരുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, നല്ല തിക്കായിട്ടുള്ള വർക്ക് വരുന്നു. അടിപൊളിയല്ലേ കാണാൻ? രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്. ഫസ്റ്റ് ആയിട്ട് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ആ ഒരു ഫ്ലോറൽ വർക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള എന്നാ രസമുള്ള കളർ ഷെയ്ഡാന്ന് നോക്കി. അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള കളർ ഷെയ്ഡ്. ഇത്രയാണ് ഇന്നത്തെ ഷെയ്ഡ് വരുന്നത്. Thank you all. Welcome back to Niva Cloth Store. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ സൂപ്പർ ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ വട്ടം കൊണ്ടുവന്നാണ്, പക്ഷെ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം കുറെ കളേഴ്സിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ചാർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. പിന്നെ നെക്സ്റ്റ്